പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശ്രീമാൻ എം വി nikesh kumar താൻ തൻ്റെ കുഞ്ഞായി വളർത്തി വലുതാക്കിയ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് വിട പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു എന്നുള്ള വിഷയം കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. വലിയ വിഷയമായിട്ടൊന്നുമല്ല ചർച്ച ചെയ്യപ്പെടുന്നെങ്കിലും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കാരണം ഏതാണ്ട് ഒന്ന് രണ്ട് പതിറ്റാണ്ട് കാലമായി അദ്ദേഹത്തിന് റിപ്പോർട്ടർ ചാനലുമായി ബന്ധപ്പെട്ടുണ്ടായ ഉണ്ടായിരുന്ന ബന്ധം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് സ്വന്തം ചാനലായിരുന്ന ആ ചാനലിൽ നിന്നാണല്ലോ അദ്ദേഹം ഇറങ്ങുന്നത്. അപ്പോൾ സ്വാഭാവികമായും സാമൂഹ്യ മാധ്യമങ്ങളുടെയൊക്കെ ചില ഭാഗങ്ങളിലൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ സ്വന്തം ചാനൽ എന്തോ ഒരു വലിയ സംഭവം നടന്നു എന്നുള്ള നിലയിൽ അതിനെ പൊലിപ്പിച്ച് കാണിക്കുന്നുമുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഇത് ആ ആ വിഷയത്തിൽ തന്നെ ഞാൻ വീഡിയോ ചെയ്തതിനേക്കാൾ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമാവകാശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വർഷങ്ങളായി നിലനിന്നിരുന്ന കേസ് ഒത്തുതീർപ്പാക്കിക്കൊണ്ട് ആ പരാതിക്കാരിയായിട്ടുള്ള ലാലി ജോസഫ് എന്ന വനിതയ്ക്ക് പതിനഞ്ച് കോടി രൂപ നൽകിക്കൊണ്ടാണ് ഈ ആ അധ്യായം nikesh kumar അവസാനിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ലാലി ജോസഫിന് പതിനഞ്ച് കോടി രൂപ നൽകി ആ അധ്യായം അവസാനിപ്പിച്ചിട്ടാണ് അദ്ദേഹം റിപ്പോർട്ടർ ചാനലിൽ നിന്ന് വിടവാങ്ങി പുറത്തേക്കിറങ്ങുന്നത്. അദ്ദേഹത്തെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, അദ്ദേഹത്തെ കണ്ണൂർ ജില്ലയിലെ ക്ഷണിത ജില്ലാ കമ്മിറ്റി ക്ഷണിതാവായി എടുത്തിട്ടുമുണ്ട്. എന്തൊക്കെയാണ് അദ്ദേഹത്തിന് ഉത്തരവാദിത്തങ്ങൾ എന്നുള്ളത് നമുക്കറിയില്ല. പല പല അഭ്യൂഹങ്ങളുണ്ട്, ഞാനത് പറഞ്ഞിരുന്നു. ഞാനിവിടെ അത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിലൂടെ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ചോദ്യം, M V nikesh Kumar reporter ചാനലിൽ നിന്ന് വിടവാങ്ങിയ സമയത്ത് അദ്ദേഹത്തിനെതിരെയുള്ള കേസുകൾ, അത് ലാലി ജോസഫ് നൽകിയ കേസുകൾ ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടി പതിനഞ്ച് കോടി രൂപ കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിൽ മൂന്ന് കോടി രൂപ nikesh kumar നേരിട്ട് കൊടുത്തു, പന്ത്രണ്ട് കോടി രൂപ പിന്നെ റിപ്പോർട്ടർ ചാനലും നൽകിയിട്ടുണ്ട്. റിപ്പോർട്ടർ ചാനലിൻ്റെ പിന്നെ അതിൻ്റെ ഉടമകളും നൽകിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. മൂന്ന് കോടി രൂപ സ്വന്തമായിട്ടും പന്ത്രണ്ട് കോടി രൂപ റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമകൾ. അപ്പോൾ അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട ചെറിയ ചില പിന്നെ സംശയങ്ങൾ ഞാൻ ഉന്നയിച്ചിരുന്നത് ഞാൻ കുറച്ചുകൂടി വിശദമായി ഇത് ഈ ഈ വീഡിയോയുടെ അവസാനം ഞാൻ ഉന്നയിക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, അതിനു മുമ്പ് ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട് എം വി നികേഷ് കുമാറിനും ഭാര്യ റാണി വർഗീസിനുമെതിരായി നിലനിന്നിരുന്ന കേസുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ശ്രമിക്കുകയാണ്. രണ്ട് പ്രധാനപ്പെട്ട കേസുകളുണ്ടായിരുന്നു. ഒന്ന് ക്രിമിനൽ കേസും ഒന്ന് ഷെയർ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള കേസും. അതിൽ ക്രിമിനൽ കേസ് എന്ന് പറയുന്നത് ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ, ഷെയർ അലോട്ട്മെൻറ്റിൽ തിരിമറി, കൃത്രിമ പണമിടപാട് നട നടന്നത്, ഇതൊക്കെയായി ബന്ധപ്പെട്ടിട്ടാണ് പിന്നെ ക്രിമിനൽ കേസ് നിലനിന്നിരുന്നത്. അപ്പോൾ അത് രണ്ട് സ്ഥലത്തുണ്ട്. ഒന്ന് സി ജെ എം കോടതി, തൊടുപുഴ സി ജെ എം കോടതിയിലുള്ള കേസുണ്ട്, ക്രിമിനൽ കേസ്. അതുപോലെ തന്നെ നാഷണൽ കമ്പനി ലോ ട്രിബ്യൂണലിൻ്റെ ചെന്നൈ ബെഞ്ചിലും കേസുകൾ നടക്കുന്നുണ്ടായിരുന്നു. അതിൽ ക്രിമിനൽ കേസ് ഈ സി ജെ എം കോടതിയിൽ ആണ് നടന്നിരുന്നുവെങ്കിൽ ഷെയർ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കേസ് നിലനിന്നിരുന്നത് നാഷണൽ കമ്പനി ലോ ബോർഡിൻ്റെ ചെന്നൈ ബെഞ്ചിലായിരുന്നു. അപ്പോൾ അതിലെ ക്രിമിനൽ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കേസ് സുപ്രീം കോടതി വരെ പോയി. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം വിചാരണ കോടതിയിൽ കഴിഞ്ഞ നവംബർ മാസം മുതൽ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്രിമിനൽ കേസിൽ ഞാൻ പറഞ്ഞ പോലെ ക്രിമിനൽ ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ, കൃത്രിമ പണമിടപാട് ഇതൊക്കെയായി ബന്ധപ്പെട്ടുള്ള കേസിൽ രണ്ടായിരത്തി പതിനാറിലാണ് എഫ് ഐ ആർ ഇട്ടത്. രണ്ടായിരത്തി പതിനെട്ടിൽ കുറ്റപത്രം സമർപ്പിച്ചു. ആ കുറ്റപത്രം സമർപ്പിച്ചതിനെ തുടർന്ന് nikesh kumar ഉം അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി വിചാരണ തടസ്സപ്പെടുത്താൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തി. ഈ സുപ്രീം കോടതിയുടെ ഉത്തരവ് മറച്ചു പിടിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങിച്ചു. അവസാനം ആ സ്റ്റേ രണ്ടായിരത്തി ഇരുപതിൽ നീങ്ങി. ശരിക്കും Thodupuzha vigilance Thodupuzha C J M കോടതിയിൽ നിലനിൽക്കുന്ന ഈ ക്രിമിനൽ കേസിൻ്റെ നമ്പർ നൂറ്റി എൺപത് നൂറ്റി എൺപത്തിയേഴ് ബാർ രണ്ടായിരത്തി പതിനെട്ട് എന്നുള്ളതാണ്. അങ്ങനെ എല്ലാ തടസ്സങ്ങളും കട മറികടന്ന് ഈ ക്രിമിനൽ കേസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ വിചാരണ ആരംഭിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനെ തുടർന്ന് പ്രതികൾ ജാമ്യം എടുത്തു. അപ്പോൾ അത് അതിൻ്റെ വിചാരണ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസ് വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കേസിൽ റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമസ്ഥ തെളിയിക്കുന്ന നിർണായകമായിട്ടുള്ള വിധി പുറപ്പെടുവിക്കാനുള്ള അധികാരവും സുപ്രീം കോടതി ഈ തൊടുപുഴ സി ജെ എം കോടതിക്ക് കൊടുത്തിരുന്നു എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ഈ കേസിന്മേൽ ഒരു വിധത്തിലുള്ള അപ്പീലുകളും ഇനി മേൽക്കോടതിയിൽ കൊടുക്കരുത് എന്നും സുപ്രീം കോടതി പറഞ്ഞത്. അപ്പോൾ അതാണ് ഈ രണ്ട് കേസുകളിൽ ക്രിമിനൽ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം. രണ്ടാമത്തത്, ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ ഷെയർ അലോട്ട്മെൻറ്റ്, ഷെയറിൻ്റെ വിൽപ്പന, അനധികൃതമായ ഷെയറിൻ്റെ വിൽപ്പനയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് രണ്ടാമത്തെ കേസ്. അപ്പോൾ അതിലെ റിപ്പോർട്ടർ ചാനലിൻ്റെ പിന്നെ റിപ്പോർട്ടർ ചാനൽ കമ്പനിയുടെ ബൈലോ പറയുന്നത്, ആർക്കെങ്കിലും ഷെയറുകൾ വിൽക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് ചാനലിൽ തന്നെയുള്ള ഡയറക്ടർ ബോർഡിൽ ആരെങ്കിലും വാങ്ങാൻ തയ്യാറാണെങ്കിൽ അവർക്ക് വേണം കൊടുക്കാനെന്നും, അവർക്ക് അത് വാങ്ങാൻ താല്പര്യമില്ലെങ്കിൽ മാത്രമേ കമ്പ പിന്നെ കമ്പനിക്ക് പുറത്തുള്ള ഒരാൾക്ക് കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് റിപ്പോർട്ടർ ചാനലിലെ കമ്പനി റിപ്പോർട്ടർ ചാനൽ കമ്പനിയുടെ ബൈലോ പറയുന്നത്. അപ്പോൾ അത് പ്രകാരം ഈ റിപ്പോർട്ടർ ചാനലിലെ ഒരു ഡയറക്ടർ ബോർഡ് മെമ്പറായിട്ടുള്ള ലാലി ജോസഫ് താൻ ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ മുഴുവൻ ഷെയറും വാങ്ങാൻ തയ്യാറാണെന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും നാഷണൽ കമ്പനി ലോ ട്രിബ്യൂണലിൽ രേഖാമൂലം അപേക്ഷ നൽകിയിരുന്നതാണ്. സ്വാഭാവികമായും അവരെ ഡയറക്ടർ ബോർഡിലെ മെമ്പർ ആയതുകൊണ്ട് അവരെ ഈ പിന്നെ റിപ്പോർട്ടർ ചാനലിൻ്റെ മുഴുവൻ ഷെയറുകളും വാങ്ങാൻ തയ്യാറാണെന്ന് രേഖാമൂലം എഴുതി കൊടുത്താൽ റിപ്പോർട്ടർ ചാനൽ കമ്പനിയുടെ ബൈലോ പ്രകാരം അവർക്കാണ് ആ ഷെയറുകൾ മുഴുവൻ കൊടുക്കേണ്ടത്. അവർക്ക് വേണ്ടെങ്കിൽ മാത്രമേ പുറത്തുള്ളവർക്ക് കൊടുക്കാൻ പറ്റൂ എന്നുള്ളത് സംബന്ധിച്ച് മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൻ്റെ വ്യക്തമായ ശക്തമായിട്ടുള്ള നിയമവും ഉള്ളതാണ്. എന്നാൽ ഈ ഇങ്ങനെയുള്ള ഈ നിയമത്തിന് വിരുദ്ധമായി ഈ nikesh kumar എന്ന് പറഞ്ഞ ആളെന്ത് ചെയ്തു? ഈ വലിയ മാധ്യമപ്രവർത്തകൻ അയാൾ എന്ത് ചെയ്തു? വിദേശത്ത് വെച്ച് അഗസ്റ്റിൻ ബ്രദേഴ്സ് എന്ന് പറഞ്ഞവർക്ക് ഏഴ് കോടി രൂപയ്ക്ക് ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ ഭൂരിപക്ഷം ഷെയറുകളും വിറ്റു. അഗസ്റ്റിൻ ബ്രദേഴ്സ് ആരാണെന്നുള്ളത് അറിയാമല്ലോ, ആന്റോ അഗസ്റ്റിനും റോജി അഗസ്റ്റിനും. അതായത് kerala ത്തിലെ വയനാട്ടിലെ മുട്ടിൽ മരമുറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസിലെ പ്രധാനപ്പെട്ട പ്രതികളാണ് ഈ അഗസ്റ്റിൻ സഹോദരന്മാർ, ഈ അഗസ്റ്റിൻ റോജി അഗസ്റ്റിനും ആന്റോ അഗസ്റ്റിനും. അവർക്ക് nikesh kumar റിപ്പോർട്ടർ ചാനൽ കമ്പനിയുടെ ബൈലോയും മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൻ്റെ തീരുമാനവും ലംഘിച്ചുകൊണ്ട് ഏഴ് കോടി രൂപയ്ക്ക് ഇത് മുഴുവൻ വിറ്റു. എന്നിട്ടത് kerala ത്തിൽ ചാനൽ വില കുറച്ച് കാണിച്ച് വിൽപ്പന നടത്തി ഒരു തട്ടിക്കൂട്ട് കമ്പനി ഉണ്ടാക്കി പ്രതികൾക്ക് വിറ്റു. യഥാർത്ഥത്തിൽ ഇത് കോടതി അലക്ഷ്യമാണ്. കാരണം കമ്പനി ലോ ബോർഡ് ട്രിബ്യൂണലിൽ ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഡയറക്ടർ ബോർഡ് മെമ്പറായിട്ടുള്ള ലാലി ജോസഫ് രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരുപത്തി മൂന്നിലും റിപ്പോർട്ടർ ചാനലിൻ്റെ ബാക്കിയുള്ള മുഴുവൻ ഓഹരികളും വാങ്ങാൻ താൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അതാണ് നിയമം. അവർക്ക് വേണ്ടെങ്കിലേ പുറത്തു കൊടുക്കാൻ പാടുള്ളൂ. ആ സമയത്താണ് ഈ nikesh kumar ഈ നിയമങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് ഇവർക്ക് ഏഴ് കോടി രൂപയ്ക്ക് ഇത് പിന്നെ കൊടുത്തത്. അപ്പം നിയമവിരുദ്ധമായി nikesh kumar ഈ ഷെയർ വിൽക്കുന്ന സമയത്ത് നാഷണൽ കമ്പനി ലോ ബോർഡിൽ കേസ് നിലനിൽക്കുകയാണ്. ആ കേസ് നിലനിൽക്കുന്ന സമയത്താണ് നിയമവിരുദ്ധമായി nikesh kumar റിപ്പോർട്ടർ ചാനലിൻ്റെ ബഹുഭൂരിപക്ഷം ഷെയറും മരമുറി കേസിൽ പ്രതികളായിട്ടുള്ള ആന്റോ അഗസ്റ്റിനും റോജി അഗസ്റ്റിനും ഏഴ് ഏഴ് കോടി രൂപയ്ക്ക് വിറ്റത്. എന്ന് മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ക്രിമിനൽ കേസ് നിലനിൽക്കുകയാണ്. അതായത് ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ, കൃത്രിമ പണമിടപാട്, അതിൻ്റെ ക്രിമിനൽ കേസ് നിലനിൽക്കുകയാണ്. അപ്പോൾ ഈ ക്രിമിനൽ കേസും അതുപോലെ തന്നെ നാഷണൽ കമ്പനി ലോ ബോർഡിലെ കേസും നിലനിൽക്കുന്ന സമയത്താണ് നിയമവിരുദ്ധമായി nikesh kumar ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ ഈ ഭൂരിപക്ഷം ഓഹരികളും ഈ ആന്റോ ഈ പിന്നെ അഗസ്റ്റിൻ സഹോദരന്മാർക്ക് വിറ്റത്. അപ്പോൾ പ്രധാനമായും നമ്മൾ കണ്ടോണത് വലിയ മാധ്യമപ്രവർത്തകൻ, വലിയ ഏറ്റവും വലിയ കൂടിയ kerala ത്തിലെ ഏറ്റവും ഒന്നാം സ്ഥാനത്തുള്ള മാധ്യമപ്രവർത്തകനൊക്കെ പറഞ്ഞിട്ടാണല്ലോ വളരെ ബലം പിടിച്ച് ഇങ്ങനെ വീർപ്പിച്ച് മുഖമൊക്കെ ഇങ്ങനെ വീർപ്പിച്ചിരുന്ന് ഇങ്ങനെ കൈയൊക്കെ കെട്ടിയിരുന്ന് സംസാരിച്ചിട്ട് പിന്നെ അദ്ദേഹം റിപ്പോർട്ടർ ചാനലിൽ നിന്ന് താൻ വിട പറയുകയാണ്, പുതിയ ഇത് പിന്നെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പോവുകയാണ്, താൻ വളരെ നിസ്വാർത്ഥമായി സേവനം ചെയ്ത ആളാണ്, അടിസ്ഥാന വർഗത്തിന് വേണ്ടി നിലനിൽക്കും എന്നൊക്കെ പറയുന്ന ആൾ നടത്തിയ പച്ചയായ തട്ടിപ്പും വെട്ടിപ്പുമാണ് ഞാനിപ്പോൾ പറഞ്ഞത്.
ഇനിയുള്ള പ്രധാനപ്പെട്ട പ്രശ്നമാണ്, അത് ഞാൻ ഇതുമായി ഞാൻ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇയാൾ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് വിട്ടുപോകുമ്പോൾ ഇയാൾ എന്ത് ചെയ്തു? ഇപ്പോൾ ഈ കേസുകൾ, ഈ പറഞ്ഞ കേസുകളെല്ലാം സെറ്റിൽ ചെയ്തു. ലാലി ജോസഫായിട്ടുള്ള കേസുകളെല്ലാം സെറ്റിൽ ചെയ്തു. എങ്ങനെ? അവർക്ക് പതിനഞ്ച് കോടി രൂപ കൊടുത്തു. പതിനഞ്ച് കോടി രൂപ കൊടുത്ത് തനിക്കെതിരെയുള്ള ഈ ക്രിമിനൽ കേസും നാഷണൽ കമ്പനി ലോ ബോർഡിൽ നിലനിൽക്കുന്ന കേസും ഷെയർ അലോട്ട്മെൻറ്റ് കേസും ഇതൊക്കെ തന്നെ അയാൾ ഒത്തുതീർപ്പാക്കുകയാണ്. ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടി അയാൾ കയ്യിൽ നിന്നും മൂന്ന് കോടി രൂപ കൊടുത്തിരിക്കുന്നു. ആ കയ്യിൽ നിന്ന് മൂന്ന് കോടി രൂപ കൊടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ സോഴ്സ് എന്താണെന്ന് അയാൾ വെളിപ്പെടുത്തണ്ടേ? ഒന്ന്. രണ്ട്, അയാൾക്ക് വേണ്ടി പന്ത്രണ്ട് കോടി രൂപ റിപ്പോർട്ടർ ചാനലിൽ ലാലി ജോസഫിന് കൊടുത്തിരിക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നേരിട്ട് അയാൾ മൂന്ന് കോടി രൂപ കൊടുത്തു, അയാൾക്ക് വേണ്ടി പന്ത്രണ്ട് കോടി രൂപ റിപ്പോർട്ടർ ചാനലിൽ ലാലി ജോസഫിന് കൊടുത്തു. അപ്പോൾ ആ പന്ത്രണ്ട് കോടി രൂപ അതിൻ്റെ സോഴ്സ് എന്താ? അതിൻ്റെ സോഴ്സ് നമ്മൾ കാണിക്കണ്ടേ? ഇയാൾക്ക് വേണ്ടിയാണ് അവർ കൊടുക്കുന്നത്. അവരിൽ നിന്ന് ഏഴ് കോടി രൂപ മേടിച്ചുകൊണ്ടാണ് ഇയാൾ റിപ്പോർട്ടർ ചാനൽ അവർക്ക് വിറ്റത്. ആ റിപ്പോർട്ടർ ചാനലിൻ്റെ ഇപ്പോഴത്തെ ഉടമകൾ നികേഷ് കുമാറിന് വേണ്ടി പന്ത്രണ്ട് കോടി രൂപ പിന്നെ നികേഷ് കുമാറുമായിട്ട് കേസുള്ള അവർക്ക് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അതങ്ങ് ചുമ്മാ കൊടുക്കുമോ സുഹൃത്തുക്കളെ? എന്തെങ്കിലും അതിൻ്റെ പുറകിൽ എന്തെങ്കിലും പിന്നെ അനധികൃത ഇടപാടുകളോ കളികളോ ഉണ്ടാവണ്ടേ? അപ്പം nikesh kumar കൊടുത്ത പണത്തിൻ്റെ സോഴ്സ് നമുക്കറിയണം. ഈ പന്ത്രണ്ട് കോടി രൂപ കൊടുത്ത സോഴ്സ് നമുക്കറിയണം. എന്തുകൊണ്ടാണ് ഈ അഗസ്റ്റിൻ സഹോദരന്മാർ നികേഷ് കുമാറിന് വേണ്ടി പന്ത്രണ്ട് കോടി രൂപ പരാതിക്കാർക്ക് കൊടുത്തതെന്ന് നമുക്കറിയണം. അപ്പം ഇതിനകത്തെല്ലാം ദുരൂഹതകൾക്ക് പുറത്ത് ദുരൂഹതകൾ, അതിന് പുറത്ത് ദുരൂഹതകൾ മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക് മനസ്സിലാവണം. അപ്പം ഇതൊന്നും സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള കാര്യങ്ങളല്ല. പണത്തിൻ്റെ വലിയ തോതിലുള്ള ഇടപാട് നടന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ട് വിശദമായിട്ടുള്ള അന്വേഷണം വല്ല കേന്ദ്ര ഏജൻസികളൊക്കെ നടത്തണം. എവിടുന്നാണ് ഈ പണം വന്നത് എന്നുള്ളത്. ഇത് മിക്കവാറും മരം മുറിച്ചുണ്ടാക്കിയ പണമാകാൻ ആണ് സാധ്യത എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതെല്ലാം ചെയ്ത് ഈ വൃത്തികേടുകളുടെ എല്ലാം മൂർത്തിമത് ഭാവമായിട്ടുള്ള നികേഷ് കുമാറാണ് ഇങ്ങനെ ഞെളിഞ്ഞിരുന്നുകൊണ്ട് താൻ ഭയങ്കര സെൽഫ്ലെസ് ആയിട്ടുള്ള പിന്നെ പ്രവർത്തനം നടത്തുന്ന ആളാണ്. തൻ്റെ ആക്ടിവിസ്റ്റ് ചാനലായിരുന്നു. താൻ പിന്നെ നിസ്വർക്ക് വേണ്ടിയും ദരിദ്രർക്ക് വേണ്ടിയുമൊക്കെ സമരം നടത്താൻ വേണ്ടിയിട്ടാണ് രാഷ്ട്രീയത്തിലേക്ക് പോകുന്നതെന്നൊക്കെ പറയുന്നതൊക്കെ ശുദ്ധ അസംബന്ധമാണ്. ഇതിൻ്റെ പുറകിലൊക്കെ കോടികളുടെ അനധികൃത ഇടപെടലുകളും ഇടപാടുകളുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും ഈ നികേഷിനെ പോലെയൊക്കെയുള്ള ഈ നികേഷ് കുമാറിനെ പോലെയൊക്കെയുള്ള കള്ള നാണയങ്ങളെ നമ്മൾ തിരിച്ചറിയുകയും വേണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.